യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഇത്തവണത്തെ ഓണം ഉത്തമൻ ചേട്ടൻ ഏറ്റെടുക്കണം.
പക്ഷെ എനിക്ക് അതിനോട് വലിയ ഒന്നാമത് സമയമില്ല, അതാണ് പ്രശ്നം.
ആ
ഉം.
അതൊന്നും പറയണ്ട, കഴിഞ്ഞ തവണയും അതിന് മുമ്പത്തെ തവണയും ചേട്ടനാണ് നന്നായിട്ട് നടത്തി.
അല്ല, അതെനിക്കറിയാം, ഞാൻ ഞാൻ നന്നാക്കും, എനിക്കറിയാം അത്.
എല്ലാവരും എല്ലാവരും നല്ല അഭിപ്രായം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വാഴക്കൊല, തേങ്ങക്കൊല ഇജാതി സമ്മാനങ്ങൾ നിർത്തലാക്കിയിട്ട് വേറെന്തെങ്കിലും വെറൈറ്റി സാധനം
നമുക്ക് എന്തെങ്കിലും ട്രെൻഡിങ് ആയിട്ട് കൊടുക്കാം.
ആയിക്കോട്ടെ.
ഐഫോൺ ആയിക്കോട്ടെ, തേർട്ടി
ആ, ആരുടെ?
പതിനാറ് പോരെ?
സിക്സ്റ്റീൻ സിക്സ്റ്റീൻ
ഐഫോൺ പതിനാറ്.
സിക്സ്റ്റീൻ.
ഓ, ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു ഷോപ്പ് ഉണ്ടല്ലോ, മൊബൈൽ ഷോപ്പ്, പുള്ളിനെ കൊണ്ട് നമുക്ക് സ്പോൺസർ ചെയ്യിക്കാം.
നടക്കുവോ?
പിന്നെ
പിന്നെ ചേട്ടൻ വിചാരിച്ചാൽ നടക്കൂലേ?
അല്ല, ഞാൻ വിചാരിച്ചാൽ നടക്കും.
പരിപാടി ഇത്തവണത്തെ ഓണപ്പരിപാടി ഉത്തമൻ ചേട്ടൻ മുന്നിൽ നിന്ന് നടത്തുന്നു. ഓക്കെ, ഞാൻ കേറി.
ഞാൻ നടത്താം.
ഉത്തമേട്ടാ, ഞാനെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ?
നീ ഇതെവിടെയെങ്കിലും ഒന്ന് പോയി ഇരിക്കേ, ഞാനിതൊന്ന് എഴുതിക്കോട്ടെ.
അന്നേ ഹോളിലേക്ക് പോയിക്കോട്ടെ.
യോ വേണ്ട, ഒന്ന് സ്വസ്ഥത, ഒന്ന് അങ്ങോട്ട് പോവോ.
എന്നാൽ ഞാൻ അവിടെ ഇരിക്കാം. ശരിയെന്നാ. എടാ സിജു, നീ എന്താ ഇവിടെ ഇരിക്കണേ? അങ്ങോട്ട് പോയില്ലേ?
ആ ഇല്ല, ഞാനേ സീരിയസ് ആയിട്ട് ലുഡോ കളിച്ചോണ്ടിരിക്കണേ.
എന്താ അങ്ങോട്ട് പോവാ ഞാൻ?
അങ്ങോട്ട് പോയ പണി തരും ഓരോന്ന്.
എടാ, ഇത് നീ വാടകയ്ക്ക് എടുത്തല്ലേ?
പിന്നെ വാടക എടുത്ത് ഓണായിട്ട് ആരെങ്കിലും വാടക എടുക്കുമോ?
സത്യം പറയടാ, ഇത് ഞാൻ മണിച്ചേട്ടൻ്റെ കടയിൽ തൂങ്ങി കിടക്കണുണ്ടല്ലോ.
പിന്നെ ഞാൻ കാശ് കൊടുത്ത് ചോദിച്ചു.
എടാ, കുടുക്ക് പൊട്ടിയത് വരെ അതിലുണ്ട്. സത്യം പറ, നീ അവിടെ നിർത്തല്ലേ?
അല്ല, അതെങ്ങനെ നിനക്കറിയാം?
ഡാ ഇതും
ആ ആ ആ അത് ശരി,
വൈകിട്ട് പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കാട്ടെ തിരിച്ച്.
അതത്രേ ഉള്ളൂ.
ശരിയെന്നാ.
ഓക്കെ.
പ്രിയമുള്ളവരെ, യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഈ വർഷത്തെ ഓണാഘോഷം തുടങ്ങുകയാണ്. അടുത്തൊരു ഗാനവുമായി എത്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ശശാങ്കൻ.
ആ
ഇവനിത് കൊളാക്കോട്ടാ,
പരിപാടി എഞ്ചുഞ്ഞാടാ, ഒന്ന് പോടപ്പാ.
നാടിൻ നല്ലോണമായി പൊന്നോണമായി മാവേലി വന്നേ, എങ്ങും ഐശ്വര്യവും സാഹോദര്യവും നിലനിന്നിരുന്നേ, മനുജർ ഒത്തൊരുമിച്ചൊന്നായിട്ട്
ഞാൻ പറഞ്ഞല്ലേ.
പിന്നെ ഇത് മെഴുകണല്ല.
വരവേറ്റവനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.
അണ്ണനാ പാട്ട് മാറിപ്പോയടാപ്പാ.
അണ്ണനാ
അല്ലടപ്പ, ട്രെൻഡിനൊപ്പം പിടിച്ചതാണ്. മല്ലു മിനാട്ടി മല്ലു മിനാട്ടി മാവേലി വന്നല്ലോ, ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ.
ഇതെപ്പോ തീരാവോ?
കയ്യടിക്കടാ, കയ്യടിക്ക്.
എന്തിനീ ചാണാപ്പുളി പാട്ടിനാ?
ഇവനെ അടുത്തവണ ബാൻ ചെയ്തേക്കാം. പ്രസിഡന്റേ, സദ്യയുടെ കൂടെ കടിച്ചു പറിക്കാൻ ചിക്കൻ വല്ലതും ഉണ്ടാവോ?
ഓണത്തിനാ നീ ഒരു കാര്യം ചെയ്യ്, ആ കിടക്കണ മുരിങ്ങാക്കോലില്ലേ അത് കടിച്ചു പറിച്ചോ. ഇനി കുഴിമന്തി ഒന്നും ചോദിക്കല്ലേട്ടാ.
എടാ, ഇതെന്തോടാ നിന്റെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാന്നോ നീ?
അത് വേറൊന്നല്ല, എനിക്ക് വെള്ളപ്പായസം ഇഷ്ടമല്ല.
ആ നൂര് വെക്കടാ.
ആഹാ, ആ
ഡാ, നീ പായസം കുടിച്ചാ?
ഞാൻ പായസം കുടിച്ചു, അടിപൊളി.
പായസത്തിന് ചെറിയൊരു എരിവ് കുറവില്ലേ?
പായസത്തിന് എരിവാ, മധുരമല്ലേടാ.
നീ എത്ര ഗ്ലാസ് പായസം കുടിച്ച്?
നാല് ഗ്ലാസ് കുടിച്ച്.
നാല് ഗ്ലാസ്സാ?
ആ എന്നാ പിന്നെ ഞാൻ ഒരു ഗ്ലാസ് കൂടി കുടിച്ചിട്ട് വരാം.
മധുരമുണ്ടോ നോക്കല്ല.
ഈ പരിപാടിയുടെ മുഖ്യ ആകർഷണമാണ് എല്ലാ വർഷത്തെയും പോലുള്ള മെഗാ നറുക്കെടുപ്പ്. അപ്പം മെഗാ നറുക്കെടുപ്പിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. ഐഫോൺ സിക്സ്റ്റീൻ ആണ് സമ്മാനം. അപ്പോൾ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.
അതെ, ഇത്തവണ സെക്രട്ടറി എടുക്കുന്നവർക്ക്
ബമ്പർ നറുക്കെടുപ്പ്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പ ഖജാഞ്ചിയാ
ഇപ്രാവശ്യം പ്രസിഡന്റ് എടുത്താൽ മതി.
എല്ലാത്തവണയും പുള്ളി തന്നെയാണല്ലോ.
വൈസ് പ്രസിഡന്റ് കൂടി ഉണ്ടല്ലോ.
ഏതെങ്കിലും ഒരു പൊടി കുഞ്ഞിനെ കൊണ്ട് എടുപ്പിച്ചാൽ മതി.
വേണ്ട വേണ്ട, പൊടിക്കുഞ്ഞൊന്നും വേണ്ട. പൊടിക്കുഞ്ഞ് കഴിഞ്ഞവണ എടുത്തതല്ലേ.
അത് വേണ്ട അത് വേണ്ട.
നിങ്ങൾ തന്നെ ഞാൻ എടുത്തോളാം.
ഇത്തവണ സെക്രട്ടറി എടുക്കും.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാന്ന്.
ഞാൻ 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 എടുക്കാം ഞാൻ എടുക്കാം.
പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്. ഒരാൾ ഒരാൾ തുറക്ക്, ഒരാൾ ഒരാൾ തുറക്ക്, ഒരാൾ തുറക്ക്.
ഉത്തമൻ ഉത്തമൻ.
ഉത്തമൻ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഉത്തമൻ തൂക്ക്.
ഉത്തമൻ ചേട്ടൻ.
കഴിഞ്ഞ തവണ എടുത്തപ്പോൾ ഉത്തമൻ ചേട്ടനല്ലേ അടിച്ചേ?
അതിന് മുന്നിലത്തെ പ്രാവശ്യം എനിക്ക് തന്നെയായിരുന്നു.
ഡാ നീ നോക്കിയേ,
സെക്രട്ടറിയുടെ നോക്കട്ടെ.
പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
ഇത് ഉത്തമൻ.
അത് ഉത്തമൻ.
ഇത് ഉത്തമൻ.
അവിടെ ഉത്തമൻ, അവിടെ ഉത്തമൻ.
ദേ ഇതും ഉത്തമൻ.
എല്ലാവർക്കും ഉത്തമനെ വേണം.
ഉത്തമൻ ചേട്ടൻ നമുക്കിട്ട് പണിതാണല്ലേ.
A few hours earlier.
പ്രസിഡന്റെ, ഇത്തവണ നമ്മുടെ ഓണത്തിന്റെ എല്ലാ പരിപാടികളും ഏകദേശം കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഒരു കാര്യം മറന്നുപോയി.
അതെ അതെ, ഒരു കാര്യം മറന്നുപോയി. എനിക്ക് സമ്മാനം തന്നില്ലല്ലോ. ഐഫോൺ പതിനാറ്.
ഐഫോൺ പതിനാറല്ലേ? തരാം, അതൊന്ന് നോക്കിയേ.
താഴെ ഒരു കൂപ്പൺ.
ഒരു കൂപ്പൺ ഉണ്ടല്ലോ താഴെ. ആ, അതുകൂടെ നോക്കാം.
അപ്പൊ ഓണത്തല്ലും റെഡിയായി. ഇത്തവണത്തെ ഓണം ഉത്തമൻ തൂക്കി.
ഉത്തമൻ ചേട്ടൻ തൂക്കി. Happy Onam.
Happy Onam.
Happy Onam.